കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രോഗവും ചികിത്സയും വിവാദ വിഷയമായി. അദ്ദേഹത്തെ വീട്ടുകാർ വേണ്ടവിധം ചികിത്സിക്കുന്നില്ല എന്ന പരാതി സ്വന്തം അനിയനിൽ നിന്നുവരെ ഉയർന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ cancer കണ്ടുപിടിച്ച ഉമ്മൻചാണ്ടി ഇന്നും ജീവിക്കുന്നു എന്നത് അത്ഭുതമാണ്. അദ്ദേഹത്തിന് ശേഷം രോഗം കണ്ടുപിടിക്കുകയും അമേരിക്കയിലടക്കം ചികിത്സയ്ക്ക് പോവുകയും ചെയ്ത് ലക്ഷക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ ചിലവാക്കുകയും ചെയ്ത പല പ്രമുഖരും ഈ ലോകം വിട്ടിട്ടും അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നത് വീട്ടുകാരുടെയും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മറ്റുള്ളവരുടെയും പ്രാർത്ഥനയും ചികിത്സയും കൊണ്ടല്ലേ. ഈ രോഗം വന്നവരോട് ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പലരും വരികയും അവരുടെ കൈവശമുള്ള പണം ഊറ്റിയെടുക്കുകയും ചെയ്ത ശേഷം കൈമലർത്തുകയും ചെയ്യുക സാധാരണമാണ്. ഉമ്മൻചാണ്ടിക്ക് പണത്തിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. സർക്കാർ ചിലവാക്കും, അല്ലെങ്കിൽ പാർട്ടി. പക്ഷേ ചികിത്സയുടെ ആഘാതങ്ങൾ അദ്ദേഹം തന്നെ വഹിക്കണം. കുടുംബത്തിനും ഉണ്ടാകും ബുദ്ധിമുട്ടുകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഉമ്മൻചാണ്ടിയുടെ തൊണ്ടയിൽ ക്യാൻസറിന്റെ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. തിരുവനന്തപുരം അമ്പമുക്കിലുള്ള സാന്ത്വന ആശുപത്രിയിലെ ഡോക്ടർ ജോൺ പണിക്കരാണ് രോഗം നിർണയിച്ചത്. ആറുമാസം അദ്ദേഹം ചികിത്സിച്ചു. തുടർന്ന് അങ്കമാലിയിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ നാച്ചുറോപ്പതി ചികിത്സ നടത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മുഴ ചെറുതായി കാണപ്പെട്ടു. ഇക്കാലത്തെല്ലാം ഭാര്യയും മക്കളും തീക്ഷ്ണമായ പ്രാർത്ഥനയിലായിരുന്നു. ഉമ്മൻചാണ്ടിയും പങ്കെടുത്തു പ്രാർത്ഥനയിൽ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പിന്നീട് രോഗം പ്രത്യക്ഷപ്പെടുന്നത്. സെപ്റ്റംബർ പതിമൂന്നിന് തലസ്ഥാനത്ത് പരിശോധിച്ചു. ഒക്ടോബറിൽ ജൂബയിലെ അമേരിക്കൻ ഹോസ്പിറ്റലിൽ പരിശോധിച്ചു. നവംബറിൽ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ബയോപ്സി പരിശോധന നടത്തി. ഇതിന്റെ വെളിച്ചത്തിൽ ആർ സി സിയിൽ പരിശോധിച്ചു. കീമോ റേഡിയേഷൻ തെറാപ്പി നടത്തണം എന്നവർ നിർദ്ദേശിച്ചു. ഡെങ്കിപ്പനി പിടിച്ചതുകൊണ്ട് ആ ചികിത്സ നടന്നില്ല. പകരം ആയുർവേദ ചികിത്സ നടത്തി. അലോപ്പതി മരുന്നുകൾ നിർത്തി. പിന്നീട് പരിശോധിച്ചത് ജർമ്മനിയിലാണ്. കോട്ടയം ആശ്രമം ഹോളിസ്റ്റിക് സെന്ററിൽ ചികിത്സ ആരംഭിച്ചു. ഡോക്ടർ സി പി മാത്യുവിന്റെ ചികിത്സയിലായി. രണ്ടായിരത്തി ഇരുപതിൽ വലിയ ചികിത്സയ്ക്കൊന്നും അദ്ദേഹം പോയില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് പിടിച്ചു. ശബ്ദം തീർത്തും മോശമായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആസ്റ്റർ മെഡിസിറ്റിയിൽ പരിശോധിച്ചു. ഒക്ടോബറിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ചികിത്സിച്ചു. ആ മാസം തന്നെ രാജഗിരിയിലും പരിശോധനയ്ക്ക് വിധേയനായി. അവിടെ നിന്നും പറഞ്ഞ ചികിത്സയ്ക്ക് പകരം ജർമ്മനിക്ക് പോകാനാണ് ഉമ്മൻചാണ്ടി തയ്യാറായത്. ബെർലിനിലെ ചാരിറ്റി ആശുപത്രിയിൽ പരിശോധനകൾ നടത്തി. തുടർന്ന് ബാംഗ്ലൂരിലെ എച്ച് സി ജി ആശുപത്രിയിൽ ചികിത്സ തേടി. നവംബർ ഇരുപത്തിരണ്ടിന് ട്യൂബ് ഇൻസേഷന് വിധേയനായി. അവർ നിശ്ചയിച്ചതിൽ ഉമ്മൻചാണ്ടിയും കുടുംബവും തീരുമാനിച്ച ചികിത്സകളാണ് ഇപ്പോൾ നടക്കുന്നത്. അവർ നിർദ്ദേശിച്ച കീമോ റേഡിയോഗ്രാഫി ചികിത്സ അംഗീകരിക്കാത്തതുകൊണ്ടാണ് കുടുംബം ചികിത്സ മുടക്കുന്നു എന്ന ആക്ഷേപം ഉയർത്തുന്നത്. ആ ചികിത്സ നേരിടാനുള്ള ആരോഗ്യം ഉമ്മൻചാണ്ടിക്കില്ല എന്ന അഭിപ്രായവും ആശുപത്രി അധികൃതർ ഉയർത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കുടുംബം ഈ തീരുമാനം എടുക്കുന്നത്.
അവർ ഇപ്പോഴും പ്രാർത്ഥനയിലാണ് എന്ന പരിഹാസവും മുഴക്കുന്നുണ്ട്. ദൈവത്തിൽ ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ട് അവർ പ്രാർത്ഥിക്കുന്നു എന്നത് വാസ്തവമാണ്. ഡോക്ടർമാർ പല നിർദ്ദേശങ്ങൾ പറയുമ്പോൾ പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കുന്നു. പക്ഷേ ചികിത്സ നടക്കുന്നു, പ്രാർത്ഥനയും. സമാനമായ ഒരു സംഭവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റിൽ തലസ്ഥാനത്ത് നടന്നു. ആർ എസ് പി നേതാവും മന്ത്രിയുമായിരുന്ന ബേബി ജോൺ പെട്ടെന്ന് രോഗിയായി അബോധാവസ്ഥയിലായി. നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലം. മെഡിക്കൽ കോളേജിലെ വി ഐ പി റൂമിൽ അദ്ദേഹം കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അന്നമ്മയും സംഘവും തൊട്ടടുത്തുള്ള മുറിയിലിരുന്ന് ഉറക്കെ പ്രാർത്ഥിച്ചു. ബേബി ജോൺ മരിച്ചു എന്ന് പലവട്ടം പലരും പറഞ്ഞു. മൃതദേഹം കൊല്ലത്തിന് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ പാർട്ടി നടത്തി. അന്നമ്മയും മക്കളും കൂട്ടുകാരും നിലവിളിച്ചു പ്രാർത്ഥിച്ചു. മരണം ഡോക്ടർമാരുടെ പ്രവചനത്തെ കബളിപ്പിച്ച് കാവൽ നിന്നു. മെഡിക്കൽ കോളേജിൽ നിന്നും അദ്ദേഹത്തെ ശ്രീചിത്രയിലേക്ക് മാറ്റി. അവിടെ നിന്ന് ചെന്നൈക്ക് കൊണ്ടുപോയി. ജപമാല പ്രാർത്ഥനയുമായി അന്നമ്മയും കൂടെ പോയി. ചെന്നൈയിൽ വെച്ച് മരിച്ചു എന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞ സമയം ഉണ്ടായി. അന്നമ്മ കൊന്തയിൽ തന്നെ പിടിച്ചു നിന്നു. ഒരു നേർച്ച നേർന്നു, അവിടെ നിന്നും ജീവനോടെ മടങ്ങിയാൽ മുരിങ്ങൂർ ഡിവൈനിൽ പോയി സാക്ഷ്യം പറയുമെന്ന്. ബേബി ജോൺ മരണത്തെ വെല്ലുവിളിച്ച് തിരിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ഡിവൈനിൽ നടന്ന രോഗിധ്യാനത്തിൽ സംബന്ധിച്ചു. മാത്യു ഇലവുങ്കൽ അച്ഛൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിലെത്തി ഹല്ലേലൂയ എന്ന അവ്യക്തമായി വിളിച്ചു പറഞ്ഞു. സാറിനെ ധ്യാനത്തിന് കൊണ്ടുപോയത് പിടിക്കാത്തവർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും മുൻ മന്ത്രിയുമായിരുന്ന കെ പങ്കജാക്ഷൻ തന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ അന്നമ്മയെ കുറ്റപ്പെടുത്തി സംസാരിച്ചിരുന്നു. പക്ഷേ അവർ കൂസിയില്ല. പതിനൊന്ന് വർഷം കൂടി ജീവിച്ച ശേഷം രണ്ടായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയേഴിനാണ് അദ്ദേഹം അന്തരിച്ചത്. ഇക്കാലത്ത് അവർ രണ്ടുപേരും ചേർന്ന് ചൊല്ലിയ ജപമാലകൾക്ക് കണക്കില്ലെന്ന് പിന്നീട് ഒരിക്കൽ അന്നമ്മ ബേബി ജോൺ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ചികിത്സയിലെ പിശകുകൊണ്ടാണ് സാറിന് ശബ്ദം നഷ്ടപ്പെട്ടതെന്ന് ചെന്നൈയിലെ ഡോക്ടർമാർ പറഞ്ഞതായും അന്നമ്മ പറഞ്ഞിട്ടുണ്ട്. ചികിത്സയല്ല സൗഖ്യം തരുന്നത് ദൈവമാണ് എന്ന് ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കറിയാം. സൗഖ്യം തരാൻ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സ്വാഭാവിക മീഡിയമാണ് ഡോക്ടർമാർ. അലോപ്പതി ഡോക്ടർമാർ മാത്രം എന്ന് ബൈബിൾ പറയുന്നില്ല.